ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും മാത്രം പോരാ, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുകയും കൂടി ചെയ്യണം. കാരണം നമ്മളുടെ ചാനൽ ഞാൻ മുൻപൊക്കെ പറയാറുണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാ ദിവസവും ഞാൻ എടുത്തങ്ങനെ പറയാറില്ല. ഒരു പ്രത്യേകമായ ഒരു ഉദ്ദേശ ലക്ഷ്യത്തെ മുൻനിർത്തി പ്രവർത്തിക്കുകയാണ് travelwithsunu. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അകമഴിഞ്ഞ നിങ്ങളുടെ സഹായം ആവശ്യമാണ്. എങ്ങനെയുള്ള സഹായമാണ് ആവശ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പരിചയത്തിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളുടെ കൂട്ടുകാരുമൊക്കെയായിട്ടുള്ള മറ്റുള്ള ആളുകൾക്ക് travelwithsunuവിൻ്റെ വീഡിയോസ് അയച്ചു കൊടുക്കുക. മാക്സിമം നമ്മളെ ഒന്ന് എന്താ പറയുക, അകമഴിഞ്ഞ് സ്നേഹത്തോടു കൂടിയിട്ട് സഹായിക്കുവാനായിട്ട് ശ്രമിക്കുക. ഞാൻ നമ്മളുടെ ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത വളരെ വിശേഷപ്പെട്ട ഒരു പ്രത്യേകതയാണ്. നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മളാരും ആരുടെയും മരണം നമ്മൾ ആഘോഷിക്കാറില്ലല്ലേ. നമ്മളൊക്കെ മറ്റുള്ളവരുടെ എത്ര ക്രൂരമായ മാനസികാവസ്ഥയുള്ളവരാണെന്നുണ്ടെങ്കിലും ഒരാളുടെ മരണമെന്ന് കേൾക്കുമ്പോഴേക്കും അത്രമാത്രം വേദനിപ്പിച്ചയാളാണ്, നമ്മളെ ഒത്തിരി മാത്രം വിഷമിപ്പിച്ചയാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആൾ മരണപ്പെട്ടു പോയി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ചെറുതാണെങ്കിലും ഒന്നെങ്കിൽ വലിയ ഭാവവ്യത്യാസമൊന്നും വരികയില്ല, അല്ലെങ്കിൽ ചെറുതായിട്ടാണെങ്കിലും ഒരു നൊമ്പരത്തിൻ്റെ ചെറിയൊരു നെരിപ്പോട് നമ്മുടെ മനസ്സിൻ്റെ എവിടെയെങ്കിലും, നമ്മുടെ ചിന്താമണ്ഡലത്തിൻ്റെ എവിടെയെങ്കിലും ഉണ്ടാകുക സ്വാഭാവികമാണ് അല്ലേ. പക്ഷേ ഇവിടെ നമ്മുടെ അയർക്കുന്നംകാരിയായ ഡെയ്സിയുടെ ഭർത്താവ് മരിച്ച വിവരം അറിഞ്ഞപ്പോഴേക്കും ഡെയ്സി അത് ആഘോഷമാക്കുകയാണ് ചെയ്തത്. അത് നമ്മൾ വളരെയേറെ റെയറായിട്ടുള്ള സംഗതിയാണല്ലേ. നമ്മളങ്ങനെയൊന്നും കേട്ട് കേൾവി പോലുമില്ല ഒരാളുടെ മരണം മറ്റൊരാൾ ആഘോഷകരമാക്കുന്നു എന്ന്. അതെങ്ങനെയാണ് ആഘോഷകരമാക്കിയത്? കേക്ക് കട്ട് ചെയ്തും കമ്പുത്തിരിയും പൂത്തിരിയും ഒക്കെ വീട്ടിലിങ്ങനെ കത്തിച്ചുമാണ് മരണം ആഘോഷകരമാക്കിയത്. അപ്പോൾ അതിൻ്റെ പിന്നിലെ കാരണം അപ്പം വൈരാഗ്യമല്ലെന്നുണ്ടെങ്കിൽ വളരെ രൂക്ഷമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ക്രൂരമായ രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയുള്ളവർക്ക് മാത്രമേ അത്തരത്തിൽ നമുക്ക് ചെയ്യുവാനും പ്രവർത്തിക്കുവാനുമായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഡെയ്സിയുടെ പ്രവൃത്തി സ്വന്തം ഭർത്താവിൻ്റെ, അതും സ്വന്തം വിവാഹം കഴിച്ച് എന്തോ ചെറിയ കാരണങ്ങളുടെ പേരിൽ divorce ആയി കഴിഞ്ഞ ഒരു ഭർത്താവാണ്. ആ ഡിവോഴ്സിയായ ഭർത്താവിൻ്റെ മരണം ആഘോഷകരമാക്കുക, അല്ലെങ്കിൽ അതിന് കമ്പിത്തിരിയും പൂത്തിരിയും കത്തിക്കുക, മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുക, ആർത്തുല്ലസിച്ച് പൊട്ടിച്ചിരിക്കുക, അവന് ഇത് വന്നാൽ പോരാ, ഇതിൻ്റെ അപ്പുറത്തേത് വരേണ്ടതായിരുന്നു എന്നുള്ള മാനസികാവസ്ഥയിലേക്ക് ഒരു സ്ത്രീക്ക് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ സ്ത്രീ എത്രമാത്രം ക്രൂരയാണ് എന്നുള്ള കാര്യം. ഞാൻ പലപ്പോഴും പല ഇൻസിഡൻറ്റുകളും വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, അതെൻ്റെ മാത്രം ഒപ്പീനിയനാണ് കേട്ടോ, ഈ പുരുഷന്മാരെക്കാൾ കൂടുതലായിട്ട് മനസ്സിന് ക്രൂരതയുള്ള ആളുകൾ ഭയങ്കരമായിട്ട് പക്കയും വിദ്വേഷവും ഒക്കെ വെച്ച് പുലർത്തുന്ന ആളുകളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പരിധിവരെ ചിലപ്പോൾ സ്ത്രീകളാണ് എന്ന് തോന്നിയിട്ടുണ്ട്. അതിന് ഉപോത്ബലകമായിട്ട് അതിനെ സാധൂകരിക്കുന്ന പല ഇൻസിഡൻറ്റുകളും നമുക്ക് എക്സാമ്പിളായിട്ട് നമുക്ക് കാണുവാനായിട്ടും സാധിക്കും. അത് തന്നെയല്ല, നമ്മളുടെ ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. എന്താണത്? കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭമെന്നുള്ള കാര്യം. കനകം മൂലവും കാമലി മൂലവുമാണ് കലഹങ്ങളുണ്ടാകുന്നത്, യുദ്ധങ്ങളുണ്ടാകുന്നത്, ഒരു സാമ്രാജ്യം തന്നെ അധപ്പതിച്ചു പോകുന്നത്. എവിടെയെങ്കിലും ഒരു പുരുഷനെ കൊണ്ടൊരു യുദ്ധമുണ്ടായി, അല്ലെങ്കിൽ ഒരു പുരുഷൻ കാരണം ഒരു സാമ്രാജ്യം അധപ്പതിച്ചു പോയി, അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ എവിടെയും കേട്ടുകേൾവി പോലുമില്ല. നമ്മൾ ഈ പുരാണങ്ങളിലാണെങ്കിലും ബൈബിളിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഖുറാനിലെ ആണെങ്കിലും പല കാര്യങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ പുരുഷന്മാരെ യുദ്ധം ചെയ്ത് സാമ്രാജ്യം പിടിച്ചടക്കി, അല്ലെങ്കിൽ പിന്നെ ഹിറ്റ്ലറുടെ കഥയൊക്കെ നമുക്കറിയാം, അല്ലെങ്കിൽ മറ്റുള്ള അങ്ങനെയുള്ള രീതിയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഒരു ഇൻഡിവിജ്വലിൻ്റെ തകർച്ച കണ്ടിട്ട്, അല്ലെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ടവനായിരുന്ന, പ്രിയതരമായിരുന്ന, ഇന്നലകളിൽ പ്രിയതരമായിരുന്ന, അത് കഥയാണ് എങ്കിൽ കൂടിയും അങ്ങനെയുള്ള ഒരാളുടെയൊക്കെ മരണം നമ്മൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു പുരുഷൻ ഒരു പക്ഷേ അങ്ങനെ ആഘോഷിച്ചു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്തോ എൻ്റെ തോന്നലായിരിക്കാം. പക്ഷേ ഇതിനകത്തൊരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു സ്ത്രീയെ ഒരു പുരുഷനെ വളരെയേറെ ഡീപ്പായിട്ട്, വളരെയേറെ അഗാധമായി പ്രണയിക്കുന്നു എന്ന് കരുതുക. ആ അഗാധമായ പ്രണയം നഷ്ടപ്പെട്ടു പോകുക, അല്ലെങ്കിൽ അതിന് അവൾ ഇച്ഛിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമല്ല പുരുഷൻ്റെ ഭാഗത്തുനിന്ന് വരുന്നെങ്കിൽ പിന്നീട് അവിടെ എന്താണ് ഉണ്ടാകുക? ആ സ്നേഹം അവിടെ അസ്തമിച്ചു പോവുകയും അവിടെ പ്രതികാരം ഉദിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് എങ്ങനെയുള്ള പ്രതികാരമാണ്? വളരെ തീക്ഷ്ണമായിട്ടുള്ള പ്രതികാരമാണ്. ആ പ്രതികാരത്തിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അയാളെ എങ്ങനെയെങ്കിലും തറ പറ്റുക, അയാളുടെ വീഴ്ച കണ്ട് ആനന്ദിക്കുക, ആഹ്ലാദിക്കുക, അയാൾ ഏറ്റവും അധികം നരകിച്ച് വേദനിച്ച് ആ രീതിയിൽ ജീവിതം മുന്നോട്ട് പോയി കാണാനായിട്ടാണ് ഈ സ്ത്രീകൾ ആഘോഷിക്കുന്നത്. അത് എസ്പെഷ്യലി ഡിവോഴ്സി ആയിട്ടുള്ള സ്ത്രീകളൊക്കെ തന്നെ മുൻ ഭർത്താവിന് എത്രമാത്രം വേദനയൊക്കെ വന്നു അത്രയും നന്നെന്നുള്ള കരുതുന്ന ആളുകളാണ്. പക്ഷേ ഒരുപക്ഷേ മേ ബി പുരുഷന്മാർ അങ്ങനെയല്ല, ഡിവോഴ്സി ആണെങ്കിലും തൻ്റെ ഭാര്യ തന്നെ ഉപേക്ഷിച്ച് പോയില്ല, ചതിച്ചിട്ട് പോയി വേറെ ആളുടെ കൂടെ ജീവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ആ സാരമില്ല, അവളെവിടെയെങ്കിലും പോയി സുഖമായി സന്തോഷമായിട്ടുമായി കഴിയട്ടെ, അങ്ങനെയൊക്കെ ചിലപ്പോൾ പുരുഷന്മാർ കരുതിയേക്കാം. ഞാനൊരു പുരുഷനായതുകൊണ്ട് മേ ബി അങ്ങനെ പറയുന്നതാണോന്ന് എനിക്കറിയത്തില്ല. പുരുഷ എൻ്റെ മനസ്സ് വെച്ചിട്ട് അങ്ങനെ ചിന്തിക്കാം, മേ ബി അങ്ങനെ ആയിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ. ഇപ്പോൾ നമ്മളിവിടെ സംസാരിച്ചു വന്നത് ഡെയ്സി എന്ന് പറഞ്ഞ സ്ത്രീ, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയപ്പോൾ ഹൃദയസ്തംഭനം വന്ന് തൻ്റെ ഭർത്താവ് വിദേശത്ത് വെച്ച് മരണപ്പെട്ടു എന്ന് വാർത്ത അറിഞ്ഞപ്പോൾ ഡെയ്സി ചെയ്തത് എന്താണ് എന്ന് ചോദിച്ചാൽ, വീട്ടിൽ വലിയ ചോക്ലേറ്റിൻ്റെ കേക്ക് വാങ്ങിച്ചിട്ട്, അതാണ് ഡെയ്സിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കേക്ക്, ചോക്ലേറ്റ് ഫ്ലേവറാണ്, അത് മുറിച്ച് കഴിക്കുകയും വീട്ടിൽ ഉടൻ തന്നെ കടയിൽ പോയിട്ട് കമ്പിത്തിരിയും മത്താപ്പുമൊക്കെ വാങ്ങിച്ചിട്ട് അത് കത്തിച്ച് ആഘോഷിക്കുകയും ചെയ്തു. ആളുകൾ എന്ത് പറയുന്നു, വീട്ടുകാർക്ക് തന്നെയാണെങ്കിലും അതൊരു വളരെയേറെ മോശകരമായിട്ട് തോന്നിയെങ്കിലും അതൊന്നും ഡെയ്സി വകവച്ചില്ല. കാരണം ഡെയ്സിയുടെ മനസ്സിൽ അത്രമാത്രം ആഴത്തിലുള്ള മുറിവേൽപ്പിച്ച ആളായിരുന്നു ആര്? ഡെയ്സിയുടെ ഭർത്താവായ ജോമോൻ എന്ന് പറഞ്ഞ pravaasi. ഈ ജോമോൻ എന്ന് പറഞ്ഞ പ്രവാസിയുടെ സ്ഥലം, ജോമോൻ്റെ സ്ഥലം പാമ്പാടിയാണ്, ഡെയ്സിയുടെ സ്ഥലം അയർക്കുന്നമാണ്. പാമ്പാടിക്കാരനായ ജോമോൻ ഡെയ്സിയെ വിവാഹം കഴിച്ചത് സാധാരണ അറേഞ്ച്ഡ് മാരേജായിരുന്നു. ഈ ജോമോൻ്റെ വീട്ടിലെ ജോമോനെ കൂടാതെ 4 സിസ്റ്റേഴ്സാണ് ഉള്ളത്. അമ്മയുണ്ട്, അച്ഛൻ മരിച്ചു പോയിരുന്നു. അപ്പോൾ ജോമോനൊരു പ്രത്യേകതയുണ്ട്. ജോമോൻ ഡെയ്സിയെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നു എങ്കിലും തൻ്റെ പെങ്ങന്മാർ, തൻ്റെ സഹോദരിമാരെ വെച്ച് നോക്കിയാണ് ജോമോൻ എപ്പോഴും അവരെ ചേർത്ത് പിടിക്കുകയും അവർക്കുള്ള എല്ലാ സഹായ സഹകരണങ്ങളും എത്തിക്കുവാനായിട്ട് എപ്പോഴും ശ്രമിക്കുകയും ചെയ്തതാണ്. സഹോദരിമാരുടെ രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞു, രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അവർക്ക് വേണ്ടിയിട്ട് ജോമോൻ തനിക്ക് കിട്ടുന്ന സംഗതികളെല്ലാം തന്നെ തൻ്റെ വിവാഹം കഴിഞ്ഞുവെങ്കിൽ കൂടി തൻ്റെ സഹോദരിമാർക്കായിട്ട് മാറ്റിവെക്കുകയും അവരെ നല്ല രീതിയിൽ പഠിപ്പിക്കുകയും അവരെ നല്ല രീതിയിൽ വിവാഹം ചെയ്ത് അയക്കുവാനുള്ള എല്ലാ എന്താ പറയുക ഒരുക്കങ്ങളും നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സഹോദരനായിരുന്നു ജോമോന്. അപ്പോൾ ആസ് എ ഭാര്യ എന്ന നിലയിൽ ഇത് ഒരു പരിധിവരെ അക്സെപ്റ്റ് ചെയ്യുവാനായിട്ട് ഡെയ്സിക്ക് സാധിക്കുമായിരുന്നില്ല. ഡെയ്സി കോട്ടയത്തെ പ്രമുഖമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. നേഴ്സ് എന്ന് പറയുന്നത് സാധാരണ നേഴ്സല്ല, BSc നേഴ്സാണ്. അപ്പോൾ ഡെയ്സിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ ഡെയ്സിയേക്കാൾ കൂടുതലായിട്ട് കെയറിങ് ജോമോൻ ജോമോൻ്റെ വീട്ടുകാർക്ക് കൊടുക്കുന്നു, ജോമോൻ്റെ അമ്മച്ചിക്ക് കൊടുക്കുന്നു, ജോമോൻ്റെ സഹോദരിക്ക് കൊടുക്കുന്നു. അതൊരിക്കലും ഡെയ്സിക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നില്ല. പലപ്പോഴും പറഞ്ഞു, ആ കാരണം പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയുണ്ടായി, ആ കാരണം പറഞ്ഞ് വഴക്കുണ്ടാക്കിയുണ്ടായി. അങ്ങനെയൊക്കെയാണെങ്കിലും ഡെയ്സിക്ക് ജോമോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ സ്നേഹവും വളരെയേറെ ഇഷ്ടവുമായിരുന്നു. പക്ഷേ ആ ഇഷ്ടവും സ്നേഹവും ഒക്കെ പതുക്കെ പതുക്കെ അകന്നു തുടങ്ങി. കാരണം അത് ഒരേ ഒരു കാരണമായിരുന്നു അതിനുണ്ടായിരുന്നത്. ജോമോൻ തൻ്റെ സഹോദരങ്ങളെ സ്നേഹിച്ചിരുന്നു. തൻ്റെ സഹോദരിമാർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ജോമോൻ സന്നദ്ധനായിരുന്നു. കാരണം സഹോദരിമാരുടെ ജന്മദിനം വരുമ്പോൾ അത് ഓർത്ത് അവർക്ക് അത് കൊടുക്കുക, അവരുടെ കോളേജിലെ ഫീസ് അടയ്ക്കേണ്ട കൃത്യമായ ദിവസം അവർക്ക് ഫീസ് കൊടുക്കുക, അവരുടെ എല്ലാ ആവശ്യങ്ങളും നോക്കിയും കണ്ടും മറക്കാതെ ചെയ്യുക. പക്ഷേ തൻ്റെ സഹോദരിമാർക്ക് അത്തരത്തിലൊക്കെ ചെയ്യുമ്പോഴേക്കും തീർച്ചയായിട്ടും ജോമോൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച എന്താണ് എന്ന് ചോദിച്ചാൽ ഡെയ്സിയുടെ ജന്മദിനം വരുമ്പോൾ അതൊരു പക്ഷേ ജോമോൻ മറന്നു എന്നിരിക്കും. ഡെയ്സിയുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ ഒരു പക്ഷേ ജോമോൻ മറന്നു എന്നിരിക്കും. കാരണം ഡെയ്സി ജോമോൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് ഒന്നോ രണ്ടോ വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഡെയ്സിയുടെ ഇഷ്ടാനിഷ്ടങ്ങളും ഡെയ്സിയുടെ ജന്മദിനമോ അല്ലെങ്കിൽ ഡെയ്സിയുടെ പ്രിയപ്പെട്ടതോ അല്ലെങ്കിൽ പ്രിയതരമായിട്ടുള്ള കാര്യങ്ങളൊന്നും എപ്പോഴും ജോമോൻ്റെ ഓർമ്മയിലേക്ക് അങ്ങ് ഓടി കുതിച്ചെത്തുകയില്ല. പക്ഷേ തൻ്റെ സഹോദരിമാരുടെ അല്ലെങ്കിൽ സഹോദരിമാരുടെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ജോമോൻ എപ്പോഴും ഓർമ്മയുണ്ടായിരുന്നു. കാരണം ജോമോൻ അത് വർഷങ്ങളായിട്ട് അനുവർത്തിച്ചു പോരുന്ന അല്ലെങ്കിൽ ചെയ്തു പോരുന്ന സംഗതികളാണ്. ഇതിൻ്റെ കാര്യത്തിൽ അവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞു, അങ്ങനെ അത് വഴക്കായി, ആ വഴക്ക് ചെറിയ വഴക്ക് വലിയ വഴക്കായി, ഡെയ്സി ഡെയ്സിയുടെ വീട്ടിലേക്ക് പോയി നിൽക്കാൻ തയ്യാറായി. അങ്ങനെ അങ്ങനെ ചെറിയ കണ്ണകന്നാൽ മനസ്സകന്നു എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അങ്ങനെ ആ വഴക്ക് വലുതായി വലുതായി വരികയും അവർക്കൊരിക്കലും രണ്ടാമത് ഒന്നിച്ചു ചേരാനായിട്ട് സാധിക്കാതെ വരികയും അത് ഒരു വിവാഹമോചനത്തിലേക്ക് എത്താനായിട്ട് സഹായകരമാവുകയും അങ്ങനെ ഡെയ്സിയും ജോമോനും അയർക്കുന്നംകാരിയായ കോട്ടയത്തെ ഒരു പ്രമുഖ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന നേഴ്സായിട്ടുള്ള ഡെയ്സി ജോമോൻ്റെ ജീവിതത്തിൽ നകന്നു പോയി ഇൻഡിപെൻഡൻ്റായിട്ട് മാറുകയും ജോമോൻ ഡെയ്സിയുടെ ജീവിതത്തിൽ നകന്നു പോവുകയും ചെയ്തു. അങ്ങനെ അവരുടെ ഡിവോഴ്സായി, രണ്ടുപേരും ഡിവോഴ്സായി. ഡെയ്സി അയർക്കുന്നത്തേക്ക് പോയി, ജോമോൻ ദുബൈയിൽ ജോലി ചെയ്യുകയാണ്. ഞാൻ ആ സമയത്ത് ദുബൈയിൽ വർക്ക് ജോലി ചെയ്യുന്ന സമയമാണ്. എനിക്ക് അന്ന് ദുബായ് മിലിറ്ററിയിൽ ഞാൻ ഒരു 2-3 വർഷം ഞാൻ സേവനം അനുഷ്ഠിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് ഈ ജോമോനെ പരിചയപ്പെടുകയും ജോമോൻ്റെ മരണവൃത്താന്തം അറിയുകയും ജോമോൻ്റെ ബോഡി നാട്ടിലേക്ക് എത്തിക്കാനുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാനവിടെ ദുബായിൽ ജോലി ചെയ്യുന്ന സമയത്ത് അതിന് ചില ഞാനും ഒരു കാരണഭൂതനാവുകയും ചെയ്തിരുന്നു, അദ്ദേഹത്തിൻ്റെ ബോഡിയൊക്കെ നാട്ടിലേക്ക് എത്തിക്കുവാനും ബോഡിയുടെ കൂടെ ഒരാളെ അയക്കുവാനൊക്കെ. കാരണം നമ്മൾ മലയാളികൾ, ഞാൻ വളരെയേറെ എനിക്ക് അടുപ്പമുള്ള എൻ്റെ ഒന്ന് രണ്ട് സ്നേഹിതരുടെ കൂടെയാണ് ഈ ജോമോൻ ജോലി ചെയ്തിരുന്നത്. ജോമോൻ ജോലി ചെയ്തിരുന്നത് ഒരു സൗത്ത് ആഫ്രിക്കൻ കമ്പനിയിലായിരുന്നു. വളരെയേറെ അത്യാവശ്യം മെച്ചപ്പെട്ട നല്ല ഒരു കമ്പനിയായിരുന്നു ജോമോൻ ജോലി ചെയ്തിരുന്ന കമ്പനി. അങ്ങനെ ജോമോൻ്റെ മരണം വളരെയേറെ ഡെയ്സിക്ക് എങ്ങനെയാണ് ആഘോഷിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു. കാരണം ജോമോൻ്റെ മരണവൃത്താന്തം ഞങ്ങളെ വിളിച്ചറിയിച്ചപ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് പോയ ആൾ ജോമോന് കുറേ സാധനങ്ങൾ അവിടെ ഡെയ്സിയുടെ ക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ എത്തിക്കുക, ജോമോൻ്റെ വീട്ടിലേക്കല്ല ഡെയ്സിയുടെ വീട്ടിലേക്കായിരുന്നു സാധനങ്ങൾ എത്തിച്ചത്. ആ സമയത്ത് ചെന്നപ്പോഴേക്ക് ജോമോൻ്റെ ബോഡി ജോമോൻ്റെ വീട്ടിലേക്ക് എത്തിയതിൻ്റെ ആ സെയിം ഡേ തന്നെയാണ് സാധനവുമായിട്ട് അവിടെ എത്തിയത്. ആ സമയത്ത് നമുക്ക് ഒരു മലയാളിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വരവേൽപ്പാണ് അവിടുന്ന് ലഭിച്ചത്. എങ്ങനെയാണ് ഈ മരണവൃത്താന്തം അറിയിച്ചുകൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ മരണം ജോമോൻ ഉപയോഗിച്ച ഒന്ന് രണ്ട് കുറച്ച് സാധനങ്ങളുണ്ട്, വിലപിടിച്ച സാധനങ്ങളാണ്. ആ സാധനങ്ങൾ ഡെയ്സിക്ക് വേണ്ടപ്പെട്ടതായിരുന്നാണ് ഡെയ്സിയുടെ വീട്ടിലേക്ക് അതുമായി എത്തിയത്. അപ്പോൾ അതുമായി കൊണ്ടുവന്നയാളെ തൻ്റെ ഭർത്താവിൻ്റെ മരണം അറിയിച്ചുകൊണ്ട് ഒരു ദൂതൻ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അയാളുടെ കുറച്ച് സാധനങ്ങളുമായിട്ട് ചെന്നയാളെ കരഞ്ഞ് നിലവിളിച്ച കണ്ണുകളോട്, കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടും അല്ലെ ഖനം തൂങ്ങിയ ഹൃദയത്തോടു കൂടിയിട്ടുമല്ല ഡെയ്സി സ്വീകരിച്ചത്. ഡെയ്സി സ്വീകരിച്ചത് പുഞ്ചിരിക്കുന്ന മന്ദസ്മിതത്തിലുള്ള വളരെ സന്തോഷകരമായ ഒരു മുഖഭാവത്തോടു കൂടി കേക്ക് കട്ട് ചെയ്ത് ട്രെയിൽ വെച്ചുകൊണ്ടാണ് അവരെ സ്വീകരിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അപ്പോൾ എത്രമാത്രം ഹൃദയത്തിൽ എത്രമാത്രം ക്രൂരമായ മാനസികാവസ്ഥയുള്ളൊരു ലേഡിയാണ് ഡെയ്സി എന്നുള്ള കാര്യം. കാരണം ആ ക്രൂരതയ്ക്ക് പിന്നിൽ അത്രമാത്രം സ്നേഹമുണ്ടായിരുന്നായിരിക്കാം മുൻപ്, മേ ബി. അതുകൊണ്ടായിരിക്കാം അതൊരു വൈരാഗ്യത്തിലേക്ക് പോവുകയും അതൊരു പകയിലേക്ക് പോവുകയും പിന്നീട് അങ്ങനെ ബിഹേവ് ചെയ്യേണ്ടി വരികയും ചെയ്തത്. എന്താണെന്നുണ്ടെങ്കിലും ജോമോൻ്റെ മരണം കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞതിന് ശേഷം ജോമോന് സൗത്ത് ആഫ്രിക്കൻ കമ്പനിയിൽ ഒരു വളരെ അവിടെ ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേകതയുണ്ട്. കാരണം മരണപ്പെട്ട് ജോലിയുടെ ഇടയിൽ മരണപ്പെട്ടു പോവുകയോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊരു കോമ്പൻസേഷൻ ലഭിക്കുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. ഒരു ഇൻഷുറൻസ് സ്കീം പോലെയാണ്. തങ്ങളുടെ ആരാണോ അവിടെ നോമിനി ആയിട്ടുള്ളത് അവർക്ക് 1-2 ലക്ഷം രൂപയല്ല 55 ലക്ഷം രൂപ കോമ്പൻസേഷൻ കൊടുക്കുന്ന പദ്ധതി ആ സൗത്ത് ആഫ്രിക്കൻ, അത് അവരുടെ നിയമമാണ്, അതിൻ്റെ അനുസരിച്ച്. കാരണം ജോമോൻ ജോലി ചെയ്തിരുന്ന ഒരു സൗത്ത് ആഫ്രിക്കൻ കമ്പനിയിലായിരുന്നല്ലോ. അപ്പോൾ ഡെയ്സിയുമായിട്ടുള്ള വിവാഹമോചനമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയാണ് ആ തൻ്റെ ഭാര്യ എക്സ് വൈഫായിട്ട് കൂടിയും തൻ്റെ ഇൻഷുറൻസിൻ്റെ നോമിനിയായിട്ടുള്ള ആളുടെ പേര് നിർദ്ദേശിച്ചിരുന്നത്. അത് താനുമായിട്ട് കണക്ട് ചെയ്ത ആരുടെ പേരിലോ, രക്തബന്ധമുള്ള ആളോ അല്ലെങ്കിൽ മറ്റുള്ള പേരുടെ ആളോ ആകാം. പക്ഷെ അവിടെ ജോമോന് നിഷ്കർഷിച്ചിരുന്നത് ഡെയ്സിയുടെ പേരായിരുന്നു. മേ ബി അതിനുശേഷം വേണമെങ്കിൽ ആ പേര് ജോമോന് മാറ്റാമായിരുന്നു. തൻ്റെ മാതാവിൻ്റെയോ അല്ലെങ്കിൽ തൻ്റെ സഹോദരിമാരുടെയോ തൻ്റെ അളിയന്മാരുടെയോ സഹോദരിയുടെ കുട്ടികളുടെയോ ആരുടെയെങ്കിലുമൊക്കെ പേര് ജോമോൻ അവിടെ മെൻഷൻ ചെയ്യാമായിരുന്നു. പക്ഷേ ഒരിക്കലും ജോമോൻ അങ്ങനെ ചെയ്തിരുന്നില്ല. ആ തൻ്റെ കോമ്പൻസേഷൻ അത് തന്നെയുമല്ല, താൻ അവിടുന്ന് പിരിഞ്ഞു വരുമ്പോഴുള്ള ലഭ്യമാകേണ്ട തുകയുടെ നമ്മളൊരു ബാങ്കിലൊരു അക്കൗണ്ട് എടുക്കുമ്പോഴേക്കും നമുക്കവിടെ നോമിനി എന്നുള്ള സംഗതിയുണ്ട്. അത് നമ്മൾ മരണപ്പെട്ടാലും മരണപ്പെട്ടില്ലെങ്കിലും നമുക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് അനന്തരാവകാശി ആ നോമിനി ആയിരിക്കും, ശരിയല്ലേ? അത്തരത്തിൽ തന്നെയായിരുന്നു ആ ഹ്യൂജ് വലിയ തുകയായ 55 ലക്ഷം രൂപ ഡെയ്സിയുടെ പേര്, ഡെയ്സി അതിൻ്റെ അവകാശിയായിട്ട് ഡെയ്സി ആയിരുന്നു വെച്ചിരുന്നത്. ഈ ജോമോൻ്റെ മരണം കഴിഞ്ഞ് കുറേ സമയത്തിന് ശേഷം സൗത്ത് ആഫ്രിക്കൻ കമ്പനിയിൽ നിന്ന് ഡെയ്സിയുടെ പേരിലേക്ക് അവിടേക്ക് ഇൻഫർമേഷൻ ചെന്നു. ഒരു ദിവസം ഇൻഫർമേഷൻ ചെന്നപ്പോൾ വിവരങ്ങളൊക്കെ തിരക്കി കാര്യം ചോദിച്ചു, ഇന്ന പോലെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. എന്നാലും ഡെയ്സിക്ക് അതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു. ഒരുപക്ഷെ പിന്നീട് ഈ 55 ലക്ഷം രൂപയുടെ ചെക്ക് ജോമോൻ മരണപ്പെട്ട് 7 മാസത്തിന് ശേഷം, ഏകദേശം അതിൻ്റെ പ്രോസസ്സിംഗ് ടൈം 6-7 മാസം എടുത്തിരുന്നു. 7 മാസമായപ്പോൾ 55 ലക്ഷം രൂപയുടെ ചെക്ക് തൻ്റെ ഭർത്താവ് മരിച്ച ഭർത്താവിൻ്റെ മരണം ആഘോഷകരമാക്കിയ ഡെയ്സിയുടെ കയ്യിലേക്ക് ആ ഭർത്താവിൻ്റെ മരണപ്പെട്ട അതിൻ്റെ ഒരു പ്രത്യുപകാരമായിട്ട് ഒരു സമ്മാനമായിട്ട് ഡെയ്സിയുടെ കയ്യിലേക്ക് എത്തിയത് 55 ലക്ഷം ഇന്ത്യൻ രൂപയുടെ ചെക്കായിരുന്നു. നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇമാജിനേഷൻ്റെയൊക്കെ എത്രയോ എത്രയോ അപ്പുറത്താണ് ഓരോ കാര്യങ്ങളും ദൈവം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, ദൈവത്തിൻ്റെ പദ്ധതി അല്ലേ? ഇതിൻ്റെ മധുര പ്രതികാരം എന്നാണോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു വലിയ ബേസിക്കായിട്ടുള്ള ഒരു വലിയ ഒരു എന്താ പറയുക, അത്തരത്തിലുള്ള ഒരു പ്രതികാര നടപടിക്കുള്ള മധുര പ്രതികാരം എന്നൊക്കെ പറയുമല്ലോ, അത് ദൈവം അങ്ങനെ കരുതി വെച്ചിരുന്നതാകാം ഒരു പക്ഷേ. ഇന്ന് ഡെയ്സിയുടെ വീട്ടിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആ ഉമ്മറത്ത് ജോമോൻ്റെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ചിത്രമുണ്ട്. ഒരു എണ്ണച്ചായ ചിത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നിലൊരു തട്ടുണ്ട്. അവിടെ പിന്നെ കെടാവിളക്ക് പോലെ മെഴുകുതിരികൾ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ആ ജോമോൻ്റെ എല്ലാ സംഗതികളും അവിടെയുണ്ട്. ഡെയ്സി രണ്ടാമത് വിവാഹം കഴിച്ചിരുന്നില്ല. ഈ സംഗതികൾക്ക് ശേഷമാണ് ഒരുപക്ഷെ ഡെയ്സി മനസ്സിലാക്കിയത് തൻ്റെ ഭർത്താവായ ജോമോന് തന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യം. ചില ആളുകൾക്ക് സ്നേഹം അല്ലെങ്കിൽ ബന്ധം അല്ലെങ്കിൽ മമതയൊക്കെ മനസ്സിലാക്കുവാനായിട്ട് ചില പണപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ കിട്ടിക്കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രതിഫലമായിട്ട് ലഭിക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ തൻ്റെ ഭാര്യ, തൻ്റെ അച്ഛൻ, തൻ്റെ അമ്മ അല്ലെങ്കിൽ തൻ്റെ മക്കൾ തന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ അത് ലഭിച്ചു കഴിയുമ്പോൾ പിന്നീട് എന്താ വെച്ചാൽ അവരൊരു സംതൃപ്ത സായുജ്യപരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെയും ഒരുപക്ഷെ ഡെയ്സിക്ക് അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടായതായിരിക്കാം. ഒരുപക്ഷെ ഡെയ്സി എന്നെ ശ്രവിക്കുന്നുണ്ടായിരിക്കാം. കാരണം ഡെയ്സിക്ക് എന്നെ വളരെ നന്നായിട്ട് അറിയാവുന്നയാളാണ്. അപ്പോൾ ഇത് ഡെയ്സി ഓർക്കുന്നുണ്ടായിരിക്കാം. കുറച്ച് കാലഘട്ടങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ കഥ ഇപ്പോൾ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും ഡെയ്സി എന്ന് പറഞ്ഞ സ്ത്രീയുടെ ആ മനോഭാവം അല്ലെങ്കിൽ ആ കാഴ്ചപ്പാട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള അത് എത്രമാത്രം ശരിയായിരുന്നു, അതിനകത്ത് എന്തെങ്കിലും ശരിയുണ്ടോ എന്നുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. നമ്മളുടെയൊക്കെ ജീവിതം നമ്മൾക്കൊരു കുമിളകൾ പോലെയാണല്ലേ. അകത്തേക്ക് എടുക്കുന്ന ശ്വാസം പുറത്തേക്ക് പോകുന്ന ആ ഇൻ ബിറ്റ്വീൻ, ആ ഔട്ട് ആൻഡ് ഇൻ, അതിനുള്ള ഇടയ്ക്കുള്ള ആ സമയം മാത്രമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ഈ സപര്യ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ആ നമുക്ക് ആ അർത്ഥതലം അത്ര മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി നമ്മളൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത്? നമ്മൾ വഴക്കടിക്കുന്നു, പിണങ്ങുന്നു, ക്രൂരമായ മറ്റൊരാളെ നമ്മൾ പരിഹസിക്കുന്നു, അപഹസിക്കുന്നു, നമ്മൾ വൈരാഗ്യത്തോട് കണക്കാക്കുന്നു, ജീവിതത്തിൽ ഒരിക്കലും മിണ്ടാതിരിക്കുന്നു. നമുക്കറിയാം, ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പണവട സ്വർണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു നേരത്തെ ഒരു നല്ല ഒരു എന്തെങ്കിലും ഗിഫ്റ്റിന് വേണ്ടിയിട്ട് പരസ്പരം തല്ലുകൂടുകയും വഴക്കുണ്ടാക്കുകയും അടിവെക്കുകയും കൊല്ലാൻ പോലും മടിക്കാത്ത അത്തരത്തിലുള്ള ഒരു സമൂഹത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത് അല്ലേ? നമുക്ക് ചിരിക്കാൻ തന്നെ സമയമില്ല, പിന്നെ എവിടെയാണ് നമുക്ക് പിണങ്ങാൻ സമയമുള്ളത്? അതുകൊണ്ട് ഉള്ള കാലഘട്ടത്തിൽ ആരാണെങ്കിലും എത്രമാത്രം ദേഷ്യമുള്ള ആളാണെങ്കിലും എത്രമാത്രം ക്രൂരമായ ആളാണെങ്കിലും നമ്മളോട് എത്രമാത്രം എങ്ങനെയൊക്കെ മോശമായിട്ട് ബിഹേവ് ചെയ്ത ആളാണെങ്കിലും ഒരുപക്ഷെ നമ്മളുടെ ഉള്ളിൽ സ്നേഹം, കരുണ, ക്ഷമ, സഹാനുഭൂതി അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം നമുക്ക് സന്തോഷകരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇവിടെ ഞാൻ മനസ്സിലാക്കിയത് ഡെയ്സി എന്നും പിന്നീട് ഒരിക്കലും ആ 55 ലക്ഷം രൂപയുടെ ആ ഗിഫ്റ്റ് കിട്ടിയതിന് ശേഷം ഡെയ്സി പിന്നീട് ഒരിക്കലും ചിരിച്ചിട്ടില്ല, ഡെയ്സി പിന്നീട് ഒരിക്കലും സന്തോഷിച്ചിട്ടില്ല. ഡെയ്സി വളരെ മൗനമായിട്ട് താനന്ന് ചെയ്തു പോയ തൻ്റെ ഭർത്താവിൻ്റെ മരണമറിഞ്ഞ ആ സമയത്ത് താൻ ചെയ്ത ആ കൊടും പാതകത്തെ, കൊടും ക്രൂരതയെ ഓർത്ത് പശ്ചാത്തപിച്ച് സങ്കടത്തോടു കൂടി എല്ലാ ദിവസവും കണ്ണുനീർ വാർത്ത് ഡെയ്സി ഇപ്പോൾ ജീവിക്കുകയാണ്. എന്ത് ഫലമാണുള്ളത് അല്ലേ? നമ്മളൊന്ന് ചെയ്തതിന് ശേഷം പിന്നീട് അതോർത്ത് പശ്ചാത്തപിച്ചിട്ട് എത്ര കാലം ജീവിതകാലം മുഴുവൻ നമ്മൾ പശ്ചാത്തപിച്ചിട്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ സ്വയം അതിൻ്റെ ആ ഒരു വലിയ കുരിശെടുത്ത് തലയിൽ വെച്ചുകൊണ്ടൊക്കെ ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ചെറിയ കാര്യമാണെങ്കിലും നമുക്ക് അപരനത് നന്മയുള്ള കാര്യമാണ്, അവരുടെ ജീവിതത്തിലെ സന്തോഷം വരുന്ന കാര്യമാണ്, നമുക്കതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന കാര്യമല്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് അല്പം കൂടി വിപുലമാക്കുക, വലുതാക്കുക, പുഞ്ചിരിക്കുക, അവരോട് കരുണയും അവരോട് മറ്റുള്ളവരോട് കരുണയും സ്നേഹവും ഒക്കെ കാണിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ചെറിയ ഒരു ഉപദേശത്തിലൂടെ travel with Sunu ഇന്നത്തെ നമ്മുടെ ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ച ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട്, നേരിൻ്റെ മറ്റൊരു കഥയുമായി നിങ്ങളുടെ മുന്നിലേക്ക് തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.